ഇന്ന് ഞങ്ങൾക്ക് വാഴപ്പൂ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തോരൻ വയ്ക്കാൻ പോവുകയാണ്. തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അത് വാഴപ്പൂ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കണം. ക്ലീൻ ചെയ്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ എടുത്തിട്ട് അതിന് പൂവിനകത്തോട്ട് ചെറിയൊരു നാരുണ്ട്. ആ നാര് നമ്മൾ ഇങ്ങനെ എടുക്കണം. ഇതാ ഇതുപോലെ നാരെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ അരിയാൻ തുടങ്ങണം. അരിഞ്ഞ് നമുക്ക് തുടങ്ങാമേ. ഇതാ എല്ലാം കാണിക്കാൻ പറ്റിയില്ല. അരിയാൻ തുടങ്ങി. ഞാൻ പാതി അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കുറച്ച് നാര് കാണും. ആ നാര് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചവെള്ളച്ചിനെയും ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഞെരടി കഴിയുമ്പോൾ ആ നാര് നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ, നല്ലപോലെ ഞെരടണം. ഞെരടി കഴിയുമ്പോൾ ആ നാര് നമുക്ക് തനിയെ പിരിഞ്ഞ് പിരിഞ്ഞ് വരാൻ തുടങ്ങും. നമുക്ക് ആ നാരെടുത്ത് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ ഞാനത് ക്ലീൻ ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അതിനാവശ്യമായ തേങ്ങയൊക്കെ ചതച്ചെടുക്കാമേ. ഇപ്പോൾ ഇതാ തേങ്ങായും പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇത്രയും കാര്യങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ജീരകം കൂടി ഇടണേ. ജീരകവും ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാമേ. ഞാൻ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാമേ. ഇത് നമ്മൾ ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് താളിക്കാൻ തുടങ്ങാം. ചീൻചട്ടി വെച്ച് എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് അതിലോട്ട് കടലപ്പരിപ്പ്, ഉഴുന്നൻ പരിപ്പ് ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. എന്നാലേ ആ കെട്ട് കെട്ടെന്നുള്ള സൗണ്ട് നമുക്ക് നല്ലതായിരിക്കും. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലെത്ത് തോരൻ വയ്ക്കിടാം. തോരനാവശ്യമായ വാഴപ്പൂ ഇടാമേ. വാഴപ്പൂ ഇട്ട് ഇളക്കണം. നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിനായ ഉപ്പിട്ട് ഇളക്കി വയ്ക്കുക. ഇളക്കി ആവി കയറ്റും. വെള്ളം ഒഴിക്കണ്ടായേ, അതിനകത്തുള്ള വെള്ളം തന്നെ മതി. വെള്ളയും എണ്ണയും മാത്രം മതി.
ചെറുതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇടാം. തേങ്ങ നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, ആ തേങ്ങ നമുക്കിതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് തേങ്ങായും വാഴപ്പൂവും കൂടെ നല്ലപോലെ ഇളക്കി വെക്കുക. ഇളക്കി പിന്നെ അതുപോലെ തന്നെ അടച്ച് വേവിക്കാൻ വെക്കണം ആവിയിൽ. ആവിയിൽ നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമ്മുടെ വാഴപ്പൂ തോരൻ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.